ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ശൈലി സുഭാഷ്. ഇന്ന് നമ്മൾ കേരളത്തിലെ ഏക ബാംഗ്ലൂർ റോഡിന്റെ കാഴ്ചകളാണ് നിങ്ങളോട് പങ്കുവയ്ക്കാൻ എത്തുന്നത്. അതെവിടെയാണെന്ന് ചോദിച്ചാൽ മലയോര ജില്ലയായ Pathanamthitta ജില്ലയിലെ ആറന്മുള ഗ്രാമപഞ്ചായത്തിലുള്ള നീർവിളാകത്തുള്ള ബാംഗ്ലൂർ റോഡിന്റെ കാഴ്ചകളും വിശേഷങ്ങളും അവിടുത്തെ പ്രകൃതി ഭംഗിയും ഒക്കെയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ആ കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
പ്രകൃതി ഭംഗി കൊണ്ട് സുന്ദരമായ ഒരിടമാണ് നമ്മുടെ കൊച്ചു ബാംഗ്ലൂർ റോഡ്. ഹരിതഭംഗിയും ആകാശക്കാഴ്ചയും വയലിൻ വയലും തോടും കുളിർക്കാറ്റും അങ്ങനെ അനുഭവിക്കാൻ കഴിയുന്ന ഒരുപാട് ഒരുപാട് സുന്ദരമായ കാഴ്ചകളുടെ ഒരിടമാണ് നമ്മുടെ ഈ ബാംഗ്ലൂർ റോഡ്. നിത്യവും ധാരാളം കാഴ്ചക്കാർ ഇവിടെ എത്തിച്ചേരാറുണ്ട്. ഈ റോഡ് ഇവിടുത്തെ ഗ്രാമജീവിതത്തിൻ്റെ ഒരു നിറസാന്നിധ്യമായി മാറിയിരിക്കുന്നു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഗ്രീനറി കാഴ്ചകളാണ് ഇവിടുത്തേത്. ഫോട്ടോഷൂട്ടുകളും അതുപോലെ വെഡ്ഡിങ് പോലുള്ള ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയൊരിടമാണ് ഇവിടം. അതിമനോഹരമായ രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഇരിപ്പിടങ്ങൾ ഒരു വ്യത്യസ്തത നമുക്ക് അനുഭവിക്കാൻ കഴിയും. കാഴ്ചക്കാരൊക്കെ കൂടിയതോടുകൂടി ഇവിടെ കടകളൊക്കെ വന്നിട്ടുണ്ട്. കടകളിൽ ചായയും ചെറുകടികളും ഒക്കെ നമുക്ക് സുലഭമായി ലഭിക്കും. നല്ല ടേസ്റ്റോടു കൂടിയുള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ സർബത്തുകളുമൊക്കെയുള്ള ഒരു സ്ഥാപനം ഇവിടെ ഉണ്ട്.
നല്ല അടിപൊളി വൈബ് കാഴ്ചകളായതുകൊണ്ട് ധാരാളം ആൾക്കാരൊക്കെ ഇവിടെ വന്ന് ഇരിക്കാറുണ്ട്. അതുപോലെ തന്നെ ഫോട്ടോയൊക്കെ എടുക്കാറുണ്ട്. അതുപോലെ ഇവിടുത്തെ കാഴ്ചകൾ അതിമനോഹരമാണ്. വൃക്ഷങ്ങളുടെയും ദൂരെ കാഴ്ചയും ഒക്കെ കാണാൻ അതിമനോഹരമായ കാഴ്ചകൾ തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ദൂരക്കാഴ്ച അതിമനോഹരമാണ്. അതുപോലെ തന്നെ ഫോട്ടോകളൊക്കെ എടുക്കാനും ഒക്കെ ഇഷ്ടം പോലെ ആൾക്കാരാണ് വരുന്നത്. നല്ല വൈബ് കാഴ്ചകളാണ്, അടിപൊളി കാഴ്ചകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടെ പോയി ഒരു ഒരു മണിക്കൂറോ അല്ലോ രണ്ട് മണിക്കൂറോ സ്പെൻഡ് ചെയ്യാനൊക്കെ നല്ല ഒരു ഇതാണ്. കുട്ടികളുമായിട്ടൊക്കെ വന്ന് വരുന്നവർക്ക് തീർച്ചയായും നല്ല ഒരു സ്ഥലമാണ്. ഊഞ്ഞാലും ഒക്കെ സ്ഥാപിച്ചിട്ടുണ്ട്.
ഈ സുന്ദരമായ പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങൾ കാണാനെത്തുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. വേസ്റ്റ് ബോക്സുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് മാത്രം വേസ്റ്റുകൾ നിർ നിക്ഷേപിക്കുക. സെൽഫി പോയിന്റുകളിൽ നിന്നൊക്കെ സെൽഫി ഫോട്ടോസും അതുപോലെ തന്നെ വീഡിയോസും ഒക്കെ എടുക്കാനുള്ള സൗകര്യവും ഗ്രാമപഞ്ചായത്തും സംഘാടക സമിതിയും ഒരുക്കിയിട്ടുണ്ട്. ഈ വീഡിയോയിൽ നിന്ന് നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോകാൻ സമയമായി. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.